അവന്റെയും പുത്തൻ്റെയും പരിശുദ്ധാത്മാവന്റെയും നാമത്തിൽ എൻ്റെ പ്രിയപ്പെട്ടവര് ഇന്ന് നവംബർ ഇരുപത്തി മൂന്നാം തീയതി ഞായറാഴ്ച അമ്മേ അമ്മേ അമ്മയെ പരിശുദ്ധ ദൈവമാതാവിടെ കൃപാസനത്തിലൂടെ ഞങ്ങൾ ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേടി എല്ലാ അനുഗ്രഹങ്ങളും കൃപകൾ ഞങ്ങളിപ്പോൾ നിറഞ്ഞു നന്ദി പറയുന്നത് അമ്മയെ പരിശുദ്ധമ്മേമാ രണ്ടായിരത്തി നാല് ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേയും കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ കുറിച്ച് പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭിക്കുന്നത് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ സഭാത്മകമായി പഠനം ആരംഭിക്കുക അമ്മയെ പരിശുദ്ധങ്ങളായ രാജ്ഞിയായ അങ്ങേമസം ഹോമസംരക്ഷണത്തിന്റെ പ്രപഞ്ച പ്രകൃതിയെ തിരുസഭിക്കുക പ്രതിഷ്ഠിക്കുക ഈ പ്രത്യക്ഷണം വഴി ഇടയാ പരിശുദ്ധ ഉപമാലാവെ സകല ചേർന്നോടും ചേർന്ന് ഞങ്ങളിപ്പോൾ ഈ കുടുംബത്തിന്റെ

ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ

കർത്താവ് സഭയിലുള്ള സാന്നിധ്യം പ്രളമാക്കണമേ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാൻ്റെ യുഗതിയാണ് കൃപാസ് അൽത്താര ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മാധ്യസ്ഥയിൽ അത്താറേ നടന്ന പതിനായിരക്കണക്കിന് ആരാധന സർത്തിയാൽ കർത്താവ് കുഴുവം വന്ന് പെട്ടിരിക്കുന്ന വഴികൾ ഒരു തീരുമാനമെടുക്കാൻ പറ്റാത്ത ഒരു പല വിഷയങ്ങളെക്കുറിച്ച് ഏത് ജോലിക്ക് പോകണം ഏ നാട്ടിൽ പോകണം ഏത് രാജ്യത്ത് പോകണമെന്നറിയാൻ പറ്റാതെ വിഷമിക്കുന്നവർ എന്ത് പഠിക്കണമെന്നറിയാൻ പോലും അത് വിഷമിക്കുന്നവർ ഒരു എടുക്കാൻ പറ്റാത്തവർ അവർക്ക് പരിശുദ്ധാവിനെ പ്രവർത്തിച്ചു കൊണ്ട് അവർക്ക് പുതിയ തീരുമാനമെടുക്കാൻ കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ കർത്താവെ അങ്ങിയുടെ മക്കൾ ഇന്ന് സഞ്ചരിക്കുന്ന ഓരോ വഴികളെ നീ ആശീർവദിക്കണം കർത്താവെ അങ്ങിയുടെ മക്കൾ ഇന്ന് കണ്ടുമുട്ടുന്ന ഓരോ വ്യക്തികളിലും കർത്താവിൻ്റെ ചത്വം നിറയട്ടെ കർത്താവെ അങ്ങയുടെ മക്കൾ ഇന്ന് യാത്ര തിരിക്കുന്ന ലക്ഷ്യം വെക്കുന്ന ഓരോ ലക്ഷ്യങ്ങളും കർത്താവിൻ്റെ നാമത്തിൽ സാധിക്കുകയും അനുഗ്രഹം പ്രാപിക്കുകയും ചെയ്യട്ടെ ഇന്നത്തെ ദിവസം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക കണ്ടുമുട്ടാൻ പോകുന്ന വ്യക്തികളെ മനസ്സിൽ കാണുക ചെയ്യാൻ പോകുന്ന കാര്യങ്ങളെ മനസ്സിൽ കാണുക ആരെങ്കിലും ആരെങ്കിലും തരത്തിലുള്ള നീരസമോ സങ്കടമോ അല്ലെങ്കിൽ ആരെങ്കിലും ഒരു ഭയമോ എന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ ആ മേഖലയിലുള്ള പരിശുദ്ധമ്മ തൻ്റെ നീല മേലങ്കിയാൽ അങ്ങോട്ട് മക്ക് മക്കളെ പൊതിഞ്ഞ് പിടിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്ന കൃത്യമായി ഞങ്ങളിന്ന് സംസാരിക്കുന്ന വ്യക്തികൾ ഞങ്ങൾ ചില പ്രോജക്റ്റുകൾക്ക് വേണ്ടിയും ചില പോംവഴികൾക്ക് വേണ്ടിയും ജീവിതത്തിലെ ചില പ്രയാസങ്ങൾ സാമ്പത്തിക വിഷയങ്ങളായാലും മറ്റു വിഷയങ്ങളായാലും മാറുന്നതിന് വേണ്ടി സംസാരിക്കാൻ പോകുന്ന വ്യക്തികളിൽ നിങ്ങൾ സംസാരിക്കാൻ പോകുന്ന വ്യക്തികളിൽ ഇന്ന് പരിശുദ്ധാത്മ നിറയട്ടെ സഞ്ചാരികമാതാവ് സമയത്തിനധികമായി പരിശുദ്ധ അമ്മ ഗൃഹാഷ്ണമാതാവ് ഇന്ന് നിങ്ങളുടെ കൂടെ യാത്രയാവുകയും നിങ്ങളുടെ കൂടെ വരികയും ചെയ്യട്ടെ നിങ്ങൾക്ക് സംസാരിച്ച് ഒതുക്കാൻ പറ്റാത്ത വിഷയങ്ങൾ നിങ്ങൾ സംസാരിച്ചാൽ ശരിയാകത്തില്ലെന്ന് തോന്നുന്ന സ്ഥലങ്ങളിൽ കർത്താവ് തന്നെ മറുപക്ഷത്ത് നിന്നുകൊണ്ട് നിങ്ങൾക്ക് അനുകൂലമായ ഒരു സാഹചര്യം ഉണ്ടാക്കിത്തരാൻ പിതാ കർത്താവിൻ്റെ നാമത്തിൽ ഞാൻ നിങ്ങളെ ആശ്വദിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിച്ചടയാതെ കൃപാ നടത്താതെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മധ്യസ്ഥ രോഗപീഠകളെ ഈശ്വരനാമത്തെ സൗഖ്യം പ്രാപിക്കട്ടെ ഇന്നലെ നമ്മൾ മറിയത്തെ കുറിച്ചല്ലേ പറഞ്ഞ അവസാനിപ്പിച്ചത് മറിയം ഒരു മറിയത്തെ അമ്മയാണെന്ന് ക്രിസ്തു പറയേണ്ടിയിരുന്ന സ്ഥലം ശരിക്കും പറഞ്ഞാൽ കാനായിൽ വെച്ചാണ് പറയേണ്ടത് കാര്യം അമ്മയുടെ പണി അവിടെ ചെയ്യേണ്ടത് കാനായിൽ വെച്ചാണ് കുടുംബത്തിലാണ് ആൾ കുടുംബത്തിലുണ്ടായിരുന്നു യേശുവിൻ്റെ അമ്മയോടെ ഉണ്ടായിരുന്നു അവർക്ക് വീഞ്ഞ് തെയ്യാതെ വന്ന് അടുക്കള കാലിയായപ്പോൾ അടുക്കള കരിന്തിരി കത്തിയപ്പോൾ ആദ്യം അറിഞ്ഞ ആളാണ് അറിയ മാത്രമല്ല അത് അറിയേണ്ട സ്ഥലത്ത് അറിയിച്ച് അതിന് സമാധാനം നൽകി എല്ലാവരും തീറ്റിപ്പോറ്റി എല്ലാവരെയും കുടിപ്പിച്ച് തൃപ്തലാക്കി അമ്മയുടെ പണി ചെയ്യുന്നത് അവിടെ വെച്ചാണ് പക്ഷെ അവിടെ അമ്മയെന്നൊന്നും കറി കറി ധൃതി കാണിച്ച് ഈശോ വിളിക്കത്തില്ല ഈശോ മനുഷ്യാവതാരഹസ്യത്തിൽ ഉള്ള നിനക്ക് സ്ത്രീക്കും തമ്മിലും നിന്റെ സ്ത്രീക്ക് സമയം ഞാൻ ശബ്ദ ഒഴിവാക്കും അവൻ നിൻ്റെ കുതികാലിനെ എന്ന് പറഞ്ഞ ആ ഒരു ഭാഗത്ത് രക്ഷാകര സംഭവത്തിൽ സ്ത്രീക്കുള്ള സ്ഥാനത്തിലേക്കാണ് മാതാവിനെ അവിടെ ഓർക്കണത് പക്ഷേ മരണസമയ കുരിശാരോഹണ സമയത്ത് ഈശോ പറയും ഇതാ നിൻ്റെ അമ്മയെന്ന് പറയും ഇതാ നിൻ്റെ മകൻ എന്ന് പറയും അവിടെ അമ്മയെന്നുള്ള ഒരു യെസ്വിൻ്റെ അമ്മ യേശുവിൻ്റെ അമ്മയെന്ന് കാണായ കല്യാണത്തിൽ പറയുന്നത് സുവിശേഷകനാണ് പറയുന്നത് പക്ഷെ കാൽവരി പറയണത് യേശു തന്നെയാണ് പറയുന്നത് അതെന്താ കാര്യത്തിനാല് പിതാവ് കുറച്ച് കഴിയുമ്പോൾ കലുവരിയിൽ ഇതാ നിൻ്റെ അമ്മ ഇതാ നിൻ്റെ മകൻ എന്നൊക്കെ പറഞ്ഞ് ആ ചാപ്റ്റർ ക്ലോസ് ചെയ്യാൻ ഈശോയുടെ ചാപ്റ്റർ അവിടെ ക്ലോസ് ചെയ്യാൻ പോകുകയും അടുത്ത ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ ഈശോ തല ചായച്ച് ജീവൻ ഈ പിതാവിനെ സമർപ്പിക്കുമ്പം അപ്പം പിതാവ് അവിടെ ആബ്സെൻ്റ് അനുസരിക്കും അതുകൊണ്ട് ഈശോ കാറ് നിലവിളിച്ച് പറയും എൻ്റെ ദേവയെ എന്തുകൊണ്ട് നീ എന്നെ ഉപേക്ഷിച്ചെന്ന് ചോദിക്കും അബ്സെന്റ് ആയതാണ് പക്ഷെ അപ്പം എപ്പോഴും യേശുവിൻ്റെ ജീവിതത്തിൽ പോലും പിതാവ് ആബ്സെന്റ് ആകുമ്പോൾ വിശേഷം പറയുന്ന ഒരു കാര്യമുണ്ട് എന്താണ് യേശുവിൻ്റെ അമ്മ കുരുശു ചുവട്ട് നിന്നിരുന്നു ഇതാണ് മറിയ വായിച്ചു കളയാൻ പോലാത്ത മറിയാം പിതാവ് നമ്മുടെ ജീവിതത്തിൽ ആകുന്ന അനുഭവങ്ങൾ ഉണ്ടായാലും അമ്മ ഒരിക്കലും ആബ്സെൻ്റ് ആകത്തില്ല അവൾ നമ്മുടെ പുരുഷൻ്റെ കുരിശോട്ടിലാണെങ്കിലും അവൾ അവസാനം വരെ നമ്മളവിടെ നിൽക്കും അതാണ് അമ്മയെന്ന് പറയുന്നത് ഇപ്പം അമ്മയെക്കുറിച്ചുള്ള പുതിയ നിരീക്ഷണങ്ങളൊക്കെ വരുമ്പം ശരിക്കും വിശ്വാസികളുടെ മാതാവായി മറിയം ഉയർത്തപ്പെടുകയാണ് ചെയ്തത് അതോടുകൂടി മുമ്പത്തേക്കാൾ കൂടുതൽ ഉഷരോടും ചൈതന്യത്തോടും കൂടി മ മറിയ പണ്ടേ അല്ലാതിരുന്ന കാര്യം നമ്മളല്ലെന്ന് പറയണതിൻ്റെ അകത്ത് പ്രത്യേകിച്ച് കഥ തോന്നി ആൾക്കാർ തെറ്റിപ്പോകാതിരിക്കാൻ വേണ്ടി സഭയെടുത്ത നിലപാടാണ് പക്ഷേ മറിയമായ കാര്യം നമ്മളാണെന്ന് പറയണില്ലല്ലോ ആയ ഇപ്പോൾ സഭ പറഞ്ഞില്ല മറിയം വിശ്വാസികളുടെ എക്കാലത്തെയുമുള്ള വിശ്വാസികളുടെ അമ്മയാണ് വിശ്വാസം എന്ന് പറയുമ്പോൾ ആ വിശ്വാസികളുടെ ആ വിശ്വാസത്തിൻ്റെ ദൈവത്തിലല്ലേ വിശ്വസിക്കണത് ആ ദൈവം ചില സമയത്ത് നമ്മുടെ ജീവിതത്തിൽ ആകും അപ്പോഴും ദൈവം ആയ നമ്മുടെ കുരിശിൻ്റെ ചുവട്ടിലെ അമ്മയുണ്ടാവും അതാണ് സുവിശേഷം പറയണത് യേശുവിൻ്റെ അമ്മ അവൻ്റെ കുരിശിൻ്റെ ചുവട്ടിൽ നിന്നിരുന്നു അമ്മയെ വർഗ പിടിച്ചോണ്ട് പോകാൻ നോക്കുകയും ബുദ്ധൻ്റെയും പരിശുദ്ധ മതി എന്നാണ്